ഇപ്പൊ ഞാനാട്ടോ, ഞാനും പാപ്പ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
കുടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ തടിക്കാരൻ തന്നാ.
കുടിക്കാൻ വേണ്ടിട്ട്.
ഇതിപ്പോ ഞാൻ അങ്ങോട്ട് കൊണ്ടാൻ വേണ്ടി തന്നിക്കല്ലേ.
പുട്ട് കഴിച്ചോ?
വേണ്ട.
അപ്പം ഇങ്ങനെയാണ് നമ്മളിത് ചേർക്കേണ്ടത്. 1/2 ലിറ്റർ മരുന്നിൽക്ക് 30 ml ആണ് ചേർക്കേണ്ടത്. നന്നായിട്ട് കലക്കി കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ളത് എടുക്കാം. എന്തായാലും ഇപ്രാവശ്യം ഇത് ഞാൻ കൊടുക്കണത് എങ്ങനെയാണ് വിടേണ്ടത് എന്നുള്ളതൊന്ന് കാണാം. പല രീതിയിലും കൊടുക്കാം. ഇന്നിപ്പോൾ എന്തായാലും കൊടുക്കണത് ഞാൻ ചോറിലാണ്. അവർ സ്ഥിരമായിട്ട് നന്നായിട്ട് കഴിക്കണത് എന്താണോ ആ സാധനം വെച്ചിട്ടാണ് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത്. കഴിക്കാത്തൊരു സാധനം വെച്ചിട്ട് നമ്മളെന്തായാലും മരുന്നുകൾ, ഏത് മരുന്നുകൾ കൊടുക്കുമ്പോഴും ഓൾറെഡി ഒരു മരുന്ന് കുടിക്കുമ്പോഴും അതുപോലെ തന്നെ കഴിക്കാത്തൊരു ഭക്ഷണം ഇതാകുമ്പോഴും പിന്നീട് അവർ കഴിക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ സ്ഥിരം നന്നായിട്ട് തന്നെ കഴിക്കണ സാധനത്തിന് നമ്മൾ കൊടുക്കണം. ഇത് 100 ml ആണ് കേട്ടോ ഈ ഒരു അടപ്പ്. നമുക്കിപ്പോൾ താറാവുകൾക്കും മീനുകൾ 10 40 10-20 കോഴികളൊക്കെ ഉണ്ട്. ഏകദേശം 19ഓളം എണ്ണം ഉണ്ട്. അതിലേക്കാണ് ഇപ്പോൾ ഏകദേശം 100 ml എടുത്തിട്ടുള്ളത്. 100 ml എടുക്കുന്നത് മാത്രമല്ല, അതിലേക്ക് ഞാൻ ഇടുന്നത് നമ്മളെ ചോറാണ്. ഇത് ഇവർക്ക് ഞാൻ ഇന്ന് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോറുണ്ടാക്കിയതാട്ടോ. അപ്പോൾ ചോറാണ് ഇപ്പോൾ ഞാൻ കൊടുക്കണത്. ചെറിയൊരു വേവിൽ, നല്ല വേവല്ലാതെ ചെറിയ വേവിൽ നമ്മൾ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് സാധനം കൊടുക്കരുത്. മരുന്ന് കൊടുക്കണമെന്ന് കുറച്ചാണ് കൊടുക്കാവൂ. അതെന്തിനാണെന്ന് വെച്ചെങ്കിൽ ഈ മരുന്നാണ് നമുക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കുറച്ചാണ് കഴിച്ചിട്ട് മരുന്ന് ചിലപ്പോൾ കയറിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് പൊരുതി വെച്ച് കൊടുക്കുക, നല്ല മിക്സ് ചെയ്തിട്ട് നല്ല വെച്ച് കൊടുക്കുക. ഏകദേശം 19 എണ്ണത്തിനുള്ള എണ്ണത്തിനുള്ളതാണ് ഞാൻ ചെയ്യണത്. ഏകദേശം 10 40 ചില്ലാറം ഉണ്ട് താറാവും കോഴികളൊക്കെ. അപ്പോൾ നമ്മൾ ഈ മരുന്ന് ഈ ചോറിൽ നമുക്ക് കുടുങ്ങണം, എന്നിട്ടാണ് നമ്മൾ അവ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റൊക്കെ നമ്മളിതിങ്ങനെ വെക്കണം. എന്നാലാണ് നമുക്ക് പിന്നെന്താ ഈ മരുന്ന് ഈ വറ്റിലേക്ക് കയറുള്ളൂ. അതുപോലെ ഇപ്പോൾ ഇവിടെയൊക്കെ ചെറിയ മഴ ഉണ്ട്. അപ്പം ഇന്നിപ്പോൾ മഴയത്തോ മഴയുള്ള സമയങ്ങളൊക്കെ ഇത് കൊടുക്കുമ്പോൾ നമ്മൾ ആ വെള്ളമായി കഴിഞ്ഞാൽ അത് മരുന്ന് ഒക്കെ ഒലിച്ചു പോകും. അപ്പം അതിന് നമ്മളൊരു 10 മിനിറ്റ് വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ആ ചോറിനെ പിടിക്കും. ഇതിൽ ഏറ്റവും നല്ലത് നമ്മൾ അരി വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ നമ്മൾ ആ വെള്ളത്തേക്ക് മരുന്ന് ഒഴിച്ച് ആ വെള്ളത്തിനെ അരി കുടിപ്പിക്കുക, അരിനെ കുടിപ്പിക്കുക എന്ന് നമുക്ക് എളുപ്പമാറുക. അത് നമ്മളെന്തൊക്കെ എന്തായാലും വല്ലാതെ വഴുകാതെ ആ ഒരു പരിപാടി നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ വെക്കണം ഒരു 10 മിനിറ്റ്.
ഇവരേ തീറ്റ കൊടുത്ത് നമ്മൾ റെഡിയാക്കി വരുമ്പോൾ അപ്പൊ ഈ മുട്ടൊക്കെ പൊട്ടും. കാരണം അവർ ചവിട്ടി ചവിട്ടി സെറ്റാവും കണ്ടോ. അവർ രാവിലെ തന്നെ ഭയങ്കര ആവേശത്തിലാണ് ഇറങ്ങുക. അപ്പൊ എന്തായാലും അവർക്ക് നമുക്ക് മരുന്ന് എന്തായാലും കൊടുത്തു നോക്കാം കേട്ടോ. 20, 18, 19 താറാവുകൾക്കാണ്, ഏകദേശം 20 താറാവുകൾക്കാണ് നമ്മൾ ഈ കുറച്ച് മരുന്ന് വെച്ചിട്ടുള്ളത്. മരുന്ന് ഇവർക്ക് കയറാൻ വേണ്ടിയിട്ടാണ്, തീറ്റ കൂടുതൽ കൊടുക്കുക എന്നുള്ളതല്ല. ഈ മരുന്ന് കയറി കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് സാധാരണ തീറ്റ കുറച്ച് കൊടുക്കുകയും ചെയ്യാം. എന്തായാലും അതാണ് ഇപ്പൊ ആദ്യം വെച്ചു കൊടുക്കുന്നത്. കണ്ടോ, അവർ സാധാരണ തീറ്റയുടെ കളറ് മാറുമ്പോൾ അവർ ഓൾറെഡി മാറി നിൽക്കും. അപ്പൊ എന്തായാലും നമ്മൾ അവരുടെ തീറ്റയും കൂടി അതിൽ മിക്സ് ചെയ്ത് കൊടുക്കണം, എന്നാലാണ് അവർ കഴിക്കുള്ളൂ. അത് ഇതെന്നല്ല, എല്ലാ ജീവികളും അങ്ങനെയാണ്. സാധാരണ തിന്നുന്ന തീറ്റ മാറുമ്പോ തുടങ്ങണുള്ളൂ, വേണം വേണ്ടാച്ചിട്ടാണ് കേൾക്കണത്. അതാണ് ആദ്യം നമ്മൾ കുറച്ച് മരുന്ന് കൊടുക്കണത്, കുറച്ച് തീറ്റ കൊടുക്കണത്. തിന്നണ തീറ്റ അവരെന്തായാലും ഫുള്ളാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തായാലും നമുക്ക് അവരുടെ തീറ്റ കൂടി അതിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ നമുക്കത് മനസ്സിലാവും. അവരെ മരുന്നല്ലായിരുന്നു പ്രശ്നം, അവരെ കളറായിരുന്നു പ്രശ്നം. ഇപ്പൊ കണ്ടോ, അവർ കഴിക്കൽ തുടങ്ങി. അപ്പൊ നമ്മൾ എന്ത് തീറ്റകൾ കൊടുക്കുമ്പോഴും മരുന്നുകൾ കൊടുക്കുമ്പോഴും തീറ്റകൾ മാറ്റുമ്പോഴൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്യണം. സാധാരണ അവർക്ക് കൊടുക്കണ തീറ്റ കൊടുത്തു കഴിഞ്ഞിട്ടാണ് കൊടുക്കണ സമയം അത് കുറച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ബാക്കിയുള്ള തീറ്റകൾ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ കൊടുത്ത് പഠിപ്പിക്കണം. ഇപ്പൊ കണ്ടോ, നമ്മൾ അതിൻ്റെ ഒരു അനുഭവം കാണിച്ചു തരാനാണ് ഞാനിപ്പോ ആ വീഡിയോസ് എടുത്തത്. ഇനി എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ അവരൊക്കെ ഇങ്ങനെ തിന്ന് കഴിച്ചോളൂ. കണ്ടോ, അവർക്ക് നമ്മൾ മരുന്നുകൾ കൊടുക്കുമ്പോൾ ആദ്യം അവർ കഴിക്കണ സാധനം സാധാരണത്തെ കഴിക്കുമ്പോൾ മാറ്റുമ്പോൾ അവരൊന്ന് പിന്നിക്ക് നിൽക്കും. അതാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇപ്പൊ കണ്ടോ, അവർക്കത് പടിഞ്ഞു കിട്ടി. അപ്പൊ എന്തായി, ഇപ്പൊ തീരും. അത് 10 മിനിറ്റ് കൊണ്ട് തീരുന്ന സംഗതിയാണ് ഈ താറാവുകളെ തീറ്റ എന്ന് പറയുന്നത്. എത്ര പെട്ടെന്നാ അവർ തിന്ന് തീർക്കാന്നറിയോ? കാരണം നമ്മളിപ്പോ ഏകദേശം ഒന്ന് നമ്മളടുത്ത് 10, 18, 19 ഇപ്പൊ ഉള്ളത്, നിലവിലുള്ളത്. അതിൽ 3 പൂവനും ബാക്കിയൊക്കെ പെടയാണ് കേട്ടോ. മുട്ടക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇത് വളർത്തുന്നത്.
ഇങ്ങനത്തെ നോക്ക്. ഇപ്പൊ ഞാനാട്ടോ, ഞാനും ഇപ്പാപ്പ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പേ കേസ് അപ്പൊ നേരെ വീഡിയോ.
ഇതുപോലൊക്കെയാണ് കേട്ടോ ഞാൻ നമ്മളെ തക്കാളി കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തക്കാളി എന്നുള്ള മാത്രമല്ല, മുളകും അതേപോലെ തന്നെ വഴുതനൊക്കെ അതേപോലെ കമ്പ് നാട്ടി കൊടുക്കും. അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ കായകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ തൈകളൊക്കെ മറിഞ്ഞു വീഴും, അതുപോലെ ഒടിഞ്ഞു വീഴും. ആ സമയത്ത് നമ്മളിതുപോലെ കെട്ടാനും പിടിക്കാനൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് കുറച്ച് നഷ്ടങ്ങൾ വരും. ഏതായാലും നമ്മൾ ചെയ്യണം, അത് നമ്മൾ ആദ്യം ആദ്യം ചെയ്യുക എന്നുള്ളതാണ്. എന്തൊരു പരിപാടിയും നമ്മൾ മുന്നിൽ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കൃഷി കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇവരൊക്കെ നമ്മളോട് നന്നായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകും. കണ്ടോ നമ്മളെ ഹിതാശ് കണ്ടോ, വികൃതിയുടെ കൂടാരാണ്. ഓനോൻ്റെ വഴിക്ക് ഇങ്ങനെ വിട്ടിട്ടില്ലെങ്കിൽ നമുക്ക് നഷ്ടമാണ്. എന്നാൽ പിന്നെ കുറേയൊക്കെ പറഞ്ഞത് കേൾക്കും, താത്ത തൊടാൻ പാടില്ല, കാക്ക തൊടാൻ പാടില്ല, അതൊക്കെയാണ് ഓൻ്റെ ഒരു അവസ്ഥ. എന്തായാലും ഇങ്ങനെ അലക് കെട്ടി ഇതുപോലെ നമ്മൾ തക്കാളി തൈനെ കമ്പിനെ പിടിച്ച് കെട്ടും. കെട്ടി കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് ആ അലകുമ്മ ഇതിങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. ആമിറുണ്ടോ ഇവരെ കളിയും ചിരിയൊക്കെ നമ്മളിതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഓൽക്കും വലിയ ദേഷ്യം വരില്ല, നമുക്ക് അത്ര തന്നെ ദേഷ്യം വരില്ല. നമ്മൾ ദേഷ്യം വന്നാൽ തന്നെ അതൊക്കെ നമ്മളിതിൽ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്നാൽ ഇതുപോലെ ചെറിയ ചെറിയ അറിവുകളൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരാൻ സഹായിക്കും. അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതാണ് കേട്ടോ നമ്മളെ നാട്ടിലെ ഞെട്ടങ്ങ എന്ന് പറയുന്നത്. പല പേരുകളുണ്ട് തോന്നുന്നു ഇതിന്. നമ്മളെ നാട്ടിലിത് വല്ലാതെ ഒന്നും ഉപയോഗിക്കില്ലെങ്കിലും കുറച്ച് ആളുകളൊക്കെ അത് നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നല്ല റേറ്റ് കൊടുത്തിട്ടാണ് കേട്ടോ ഒരുപാട് ആളുകൾ മേടിക്കുന്നത്. ഇതും ഒരുപാട് പേര് നന്നായി തന്നെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഈ കാലങ്ങളിൽ പത്തില തോരൻ കൂട്ടാൻ വെക്കുക എന്നുള്ളതിൽ നന്നായിട്ട് തന്നെ പല ആളുകളും കടുത്തുക അല്ലെങ്കിൽ കൊടുത്തുക എന്ന് പറഞ്ഞ ഈ ഒരു സാധനത്തിനെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇത്ര കാലമായിട്ടും ഞാനെന്തായാലും ഇത് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ തൊട്ട് നമ്മളെ തക്കാളി തൈകളൊക്കെ നല്ല ഉഷാറിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ 1, 2, 3 വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടാൽ മനസ്സിലാവും ഇത് ചെയ്യണതിൻ്റെ ഇതിൻ്റെയൊക്കെ. ഞാനിതേപോലെ ഗ്രോ ബാഗ് കണ്ടോ, ഇതേപോലെയാണ് സെറ്റ് ചെയ്തിരിക്കണത്. മഴക്കാലത്ത് വെള്ളം കൂടുതൽ ഇതിൽ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ സ്ലറികൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമ്മളെ മതിലിൻ്റെ മേലെ ഗ്രോ ബാഗ് ഇതങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പരിപാടി ഉഷാറാണ്. അതുകൊണ്ട് നമ്മളെ ഈ തക്കാളി തൈ കണ്ടോ, അതിൻ്റെ ഇല ചെറിയ വാട്ടം വന്നിരുന്നു, കേട് പോലെ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇതൊക്കെ കമ്പൊക്കെ വെട്ടി കൊടുത്തിട്ടുണ്ട്. വെട്ടി കൊടുത്തപ്പോൾ പുതിയ നമ്മളെ ഇതുണ്ടോ പുതിയ തൈ ഇതിങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തൊരു കേടുകൾ ഒഴിവാക്കുക. ഇത് നമ്മളൊരു ബജ്ജിമുളകാണ് കേട്ടോ. ബജ്ജിമുളക് ഇവിടെ നിന്നാണ് നേരായി കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ അതായത് ഈ ഒരു തക്കാളി തൈനൊരു കേടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാനിതേപോലെ ഇലകളൊക്കെ വെട്ടി കൊടുത്തു. അപ്പോൾ ഞാൻ ചാക്ക് വെച്ചിട്ട് നടക്കോ ഗ്രോ ബാഗ് ചിലവ് കുറക്കാൻ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് വെച്ചിട്ട് നമ്മളെ ഇതേ പരിപാടി നടക്കുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു പരീക്ഷണാർത്ഥമാണ് നമ്മളത് ഇതൊക്കെ വെച്ചത്. ഇത് കൊത്തമരയാണ് ഇപ്പോൾ ഇതിലിരിക്കുന്നത്. പോരാതെ നമ്മൾ തക്കാളിയുണ്ട്, കൂടാതെ ഇനി മുളകുണ്ട്. ഒക്കെ ഈ ഒരു ചാക്ക് കൊണ്ടുള്ളൊരു പരിപാടി ചെയ്യാൻ പറ്റുമോ വെച്ചിട്ടാണ്. എന്തായാലും നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ നോക്കിയേക്കാം. നമ്മളെ കൃഷിക്കാരൊക്കെ നല്ല രീതിയിൽ ഉഷാറാവാൻ വേണ്ടിയിട്ടും നമുക്ക് നല്ല ഉഷാറായിട്ട് വേണ്ടിയിട്ടും അതിനൊക്കെയാണ് നമ്മളെ ചെറിയ ചെറിയ ഉപകരണങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വിളവെടുക്കുന്നതിൻ്റെ വീഡിയോസുകളാണ്. വേറെ വഴുകാതെ ഇതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണതാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ചെറിയ ചെറിയ തെളിവുകൾ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ പുതുതായി വരുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് കാണാം. തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യാൻ സഹായിക്കുക. ഇനി അടുത്ത വീഡിയോ കാണാം.